Hello, KSEB. Hello, electricity ബോർഡല്ലേ? അതെ, എന്താ വേണ്ടേ? ഇവിടെ കറണ്ടില്ല സാറേ. ആ, അതിപ്പോ എന്ത് ചെയ്യാനാ, ഇവിടെയും കറണ്ടില്ല. ഏ? വേറെ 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 ഒന്നുമില്ല സാറേ. ആ. ശ്ശേ, കഷ്ടം തന്നെ, പാവം. വിളിച്ചത് സോറി പറഞ്ഞേക്കാം. ശ്ശേ. ഞാൻ നേരത്തെ കറണ്ടില്ല എന്ന് പറഞ്ഞ് വിളിച്ച ആളാണേ സാറേ. ആ, പിന്നെ സോറി സാറേ, എനിക്കും അറിയില്ലായിരുന്നു. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ് കേട്ടോ സാറേ. ആ, ഓക്കെ. കറണ്ട് വരുമ്പോൾ ഒന്ന് പറഞ്ഞാൽ മതി. ആ ആ ഓ ഓ. ശ്ശോ. ഒരു സോറി പറയുമ്പോൾ എന്തൊരാശ്വാസം.
குன்றத்திலே குன்றத்திலே குமரனுக்கு கொண்டாட்டம். அங்கே குந்தரமா.